Hi bro, നമസ്കാരം എല്ലാവർക്കും.
ഹായ്, നമസ്കാരം.
Moonwalk release ആകാൻ പോവാണ്. ഇന്നെ പ്രിവ്യൂ ആണ്. കുറെ നാളത്തെ കാത്തിരിപ്പിനുള്ള റിസൾട്ട് ആണ് വരാൻ പോകുന്നത്. എക്സൈറ്റഡ് ആണോ?
പിന്നെ ഉറപ്പായിട്ടും.
ഭയങ്കരമായിട്ട്, വളരെ എക്സൈറ്റഡ് ആണ്.
അപ്പൊ ഇനിയും തൊട്ട് നിങ്ങളെ പ്രേക്ഷകർ അറിയാൻ പോവാണ്. ഫസ്റ്റ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
എൻ്റെ പേര് മനോജ് മോസസ്. ഞാൻ ഈ മൂവിയിൽ കരാട്ട ഷാജി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് ഋഷി കൈനിക്കര. ഞാൻ ഈ പടത്തിൽ വരുൺ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്.
എൻ്റെ പേര് ഹർഷിത. എൻ്റെ ഇതിനകത്തെ പേര് ഷെഹന എന്നാണ്. ഞാൻ കോട്ടയംകാരിയാണ്.
എൻ്റെ പേര് നൈനിത മാര്യ. ഞാൻ സീന റഷീദ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത് ഇതിനകത്ത്. Come, come here.
What are we talking about?
സിനിമയെ കുറിച്ച്.
Hi, my name is Arun. എൻ്റെ പേര് അരുൺ ആണ്. I'm playing a character called Sandy.
എൻ്റെ പേര് അപ്പു.
Rapu.
അതെ, അനി എന്ന് പറയുന്ന ക്യാരക്ടറാണ്. ഒരാളും കൂടെ ഉണ്ട്.
Ani, Suni.
Hi, മാരിസ്നി. എന്താണ് പറയണ്ടേ?
സിനിമയെ കുറിച്ച്.
സിനിമ എന്താണ്? സിനിമ നൈസാണ്. നമ്മള് സിദ്ധു പറയാൻ പോലെ നമ്മൾ എക്സാം ചെയ്തിട്ടുണ്ട്. അതിന് പാസ്സാക്കണത് ഓഡിയൻസ് ആണ്.
എന്തായാലും ഞെരുപ്പ് പിള്ളേരുടെ ഒരു വിളയാട്ടമാണെന്നാണ് ഞങ്ങൾക്കൊരു, ശരിക്കും അങ്ങനെ തന്നെയാണോ?
അതെ, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെയൊക്കെ തന്നെ എല്ലാവരും ഭയങ്കര വൈബ്. അതെ, ചെലോമാര് വലമ്പായിരുന്നു. ഞങ്ങളൊക്കെ നല്ല നല്ല കുട്ടികളായിരുന്നു.
ഗംഭീര സിനിമയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഗംഭീര സിനിമ, ഗംഭീര സിനിമ.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ലായിരുന്നു. കുട്ടികളെല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയായിരുന്നു. അതായത് ക്ലൈമാക്സ് കൊണ്ട് പൊളിച്ചിട്ടുണ്ട്.
എല്ലാവരുടെ ഡാൻസ് പെർഫോമൻസ്
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്. ആരെയും മാറ്റി നിർത്താനില്ല. എല്ലാ കുട്ടികളും എല്ലാ കുഞ്ഞുങ്ങളും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ഈച്ച് ആൻഡ് എവറി എന്തോ?
പടം തന്നെയാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്ത
അതെ, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട. ഒരു പക്ഷേ ഈ ഒരു 90 കിഡ്സിനൊക്കെ ആ സ്റ്റൈൽ മനസ്സിലാവും. ഈവൻ മുടിയുടെ പോലും പങ്ക് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഞാൻ ട്രിവാൻഡ്രത്ത് പഠിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ആ ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടാണല്ലോ എൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം അവിടുത്തെ അവരുടെ ഭാഷയും സെൻറ്റ് സേവിയേഴ്സ് കോളേജും ഒക്കെ നമുക്ക് പരിചിതമാണ്. സോ എനിക്ക് ഒരുപാട് കണക്ട് ചെയ്യാൻ പറ്റി ആ കാലമൊക്കെ.
ആ moonwalk എന്ന സിനിമയുടെ പേരിനോട് നീതി പുലർത്താൻ അവസാനം വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു എന്ന് തോന്നിയോ?
ഇല്ല, അങ്ങനല്ല. പക്ഷെ അതുവരെ വെയിറ്റ് ചെയ്യണം. അതിനു മുമ്പേ അവര് മൂൺ വാക്കിങ്ങിലേക്കുള്ളൊരു വാക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. പെട്ടെന്ന് കയറി moonwalk ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാ പിന്നെ നമ്മൾ എഴുന്നേറ്റ് പോകേണ്ടി വരില്ലേ? സിനിമ പിടിച്ചിരുത്തണമെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്യണ്ടേ? എന്തായാലും നന്നായിട്ട്. എല്ലാ ആശംസകളും. Thank you so much.
നല്ല പടം, നല്ല പടം.
നല്ല പടമാണ്, പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന പടമാണ്.
നല്ല രസമായിട്ടുണ്ട്. ന്യൂ ഫേസസ് ആണ്, നല്ല പ്രോമിസിങ് ആയിട്ടുള്ള കുട്ടികളാണ് എല്ലാവരും. എല്ലാം നല്ല അസലായിട്ടുണ്ട്.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടം?
പടത്തിന്റെ മൂഡ് തന്നെയാണ്. നമ്മളെ നന്നായിട്ട് എലവേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹൈ തരുന്ന നമുക്ക് അങ്ങനത്തെ ഒരു മൂവിയാണ്. എസ്പെഷ്യലി ലാസ്റ്റ് റീൽ എന്ന് പറയുന്നത് അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. Thank you.
പടം നല്ലതാണ്, ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ്. 90s break ഡാൻസിൻ്റെ ഓർമ്മയിൽ കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കഥ പറഞ്ഞിരിക്കുകയാണ്. എക്സ്പെരിമെന്റലാണ്, സപ്പോർട്ട് ചെയ്യണം.
പിള്ളേർ ഞെരിച്ചു.
പിള്ളേർ ഞെരിച്ചു. ലാസ്റ്റ് ഒരു 10-20 മിനിറ്റ് നല്ല ഞെരിയാണ്. So dance lovers will love it. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
Yeah, very nice, very nice. Direction and photography, everything is very good. Even very natural acting, very young boys, very good. I think he's got a very good future as a director.
നല്ല പടം, നല്ല പടം. പിള്ളേരൊക്കെ അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
പഴയ കാലത്തെ നൊസ്റ്റാൾജിയൊക്കെ ഓർക്കുന്ന
നൊസ്റ്റാൾജിയ വർക്കൗട്ട് ആവും, അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവും. കാരണം പഴയ ആളുകൾക്ക് ഇഷ്ടപ്പെടും ഇത്.
ഭയങ്കര രസമുണ്ട് ഫിലിം. എന്തായാലും തിയേറ്ററിൽ വന്ന് എല്ലാവരും കാണണം എന്നാണ് എനിക്ക് തോന്നിയത്.
90സിലൊക്കെ ഒരു ഓർമ്മ കൊടുക്കുന്ന പഴയ ഡാൻസ്, ബ്രേക്ക് ഡാൻസ് അങ്ങനത്തെ
ഭയങ്കര ഭയങ്കര രസമുണ്ടായിരുന്നു, ഭയങ്കര രസമുണ്ടായിരുന്നു. I mean dance മാത്രമല്ല, ഇമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. എന്തായാലും കണ്ടിട്ട് പിന്നെ എല്ലാവരും ഭയങ്കര ഉഗ്രനായിട്ടുണ്ട്. എന്തായാലും സിനിമ കണ്ടിട്ട് ആളുകൾ അഭിപ്രായം പറയട്ടെ. എനിക്ക് വളരെ വർക്കായി.
ബ്യൂട്ടിഫുൾ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഡാൻസിലധികം സിനിമകൾ നമ്മളിവിടെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരുക്കിയ ഒരു സിനിമയാണ്. സൗണ്ട് ഡിസൈൻ ആയാലും മ്യൂസിക് ആയാലും സിനിമാറ്റോഗ്രഫി ആയാലും അപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ള വിനോദ് സാറിൻ്റെ സിനിമയാണ്. അപ്പോൾ പരസ്യ മേഖലയിൽ ഒരുപാടധികം ഗംഭീര പരസ്യങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു വലിയൊരു പരസ്യ ഫിലിം മേക്കറാണ്, ആർട്ട് ഫിലിം മേക്കറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു സിനിമ വെഞ്ചറാണ്. എനിക്കും വളരെ പേഴ്സണലാണ് ഈ സിനിമ. എനിക്കറിയാമായിരുന്നു 2019 തൊട്ട് ഈ ഒരു ജേണിയിൽ എനിക്ക് അതിൻ്റെ ഒരു ചെറിയ പങ്കുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടധികം സന്തോഷം ഈ സിനിമ കാണണം എന്ന് അന്നോട്ട് കൊതിച്ചായിരുന്നു. ആ സിനിമയുടെ ഓരോ പ്രോസസ്സിലും എനിക്കറിയായിരുന്നു. അപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു ഈ സിനിമ കാണാൻ. അപ്പോൾ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. ഒരു ലാസ്റ്റ് വരുന്ന ആ ഒരു ഡാൻസും പരിപാടിയൊക്കെ എന്താ പറയുക, അധികം ഇവിടെ അങ്ങനെ നമ്മൾ അത്രയും സെലിബ്രേറ്റ് ചെയ്യാത്ത, ലൈക്ക് മലയാളം ഡാൻസിലധികം നമ്മൾ കണ്ടിട്ടില്ലല്ലോ സിനിമകളൊന്നും ഇവിടെ. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് ഈ സിനിമ ഇത് ഒരുക്കിയിട്ടുണ്ട്. റിയലി ലവ് it. Like അത്രയും എഫേർട്ട് എല്ലാ ആർട്ടിസ്റ്റിൻ്റെയും കുറേ ന്യൂ കമേഴ്സിൻ്റെ ഗംഭീര പെർഫോമൻസും ഗംഭീര ലൈക്ക് ഡാൻസ് പെർഫോമൻസും എല്ലാം ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് തിയേറ്ററിൽ എല്ലാവരും വന്ന് ഇത് കാണണം.
നല്ല പടം, അടിപൊളി പടമായിരുന്നു. പഴയൊരു 90s kid ആ ഒരു സംഭവമൊക്കെ തിരിച്ചു വരുന്ന രീതിയിലുള്ള ഒരു നൈസ് ഫീലായിരുന്നു പടത്തിന്. പ്രത്യേകിച്ച് ഒരു ഡാൻസ് ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഒരുപാട് കണ്ടിരിക്കാൻ ഒരുപാട് എൻജോയ് ചെയ്തു. ഫുൾ ഒരു നൈസ് പടമായിരുന്നു. മേക്കിംഗ് സ്റ്റൈൽ നോക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പഴയ ആ ഒരു സ്റ്റൈലും എല്ലാം എല്ലാം കൊള്ളാം. ഓവറോൾ അടിപൊളി പടം തന്നെയായിരുന്നു.
എന്നാലും പഴയൊരു 90s.
ഓർമ്മകളൊക്കെ ഉണർത്തുന്ന ലെവലിലുള്ള പെർഫോമൻസ്.
അതെ, തീർച്ചയായും തീർച്ചയായും.
തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പടം തന്നെയാണ്.
തീർച്ചയായും ഫസ്റ്റ് മസ്റ്റായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് പടം തന്നെയാണ്.
പടം അടിപൊളി, നല്ല രസമുണ്ട്. എനിക്ക് അതിൻ്റെ സെക്കൻഡ് ഹാഫ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ ആ ഒരു ഡാൻസ് ഉണ്ട്, അതിപ്പോൾ നമ്മൾ ഞാൻ ആ അത്ര അവരുടെ പെർഫോമൻസ് ആണെങ്കിൽ നമുക്ക് പോലും ഡാൻസ് കളിക്കാൻ തോന്നിയപ്പം അത്രയും കിടിലനായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പൊളിയാണ്, ഒരു രക്ഷയില്ല. പിള്ളേർ പവർ പാക്ഡ് ആയിട്ടുള്ള കുറച്ച് അവന്മാർ വന്നിട്ടുണ്ട്.
കാണേണ്ട സിനിമയാണ്, കണ്ടിരിക്കാൻ നല്ല രസമുണ്ട് സിനിമ, നല്ല രസമുണ്ട്, രസമുണ്ട്.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു?
ചെത്തായിട്ടുണ്ട്. പടത്തിലുള്ള ഡയലോഗ്.
വളരെ വളരെ നല്ല സിനിമയാണ്, വളരെ ഇഷ്ടം.
പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് ആണ് ആക്ച്വലി ഭയങ്കര ഫ്രഷാണ്. പുതിയ സെറ്റ് ഓഫ് ആക്ടേഴ്സ്, അവർ ഭയങ്കര രസമായിട്ടാണ് പെർഫോം ചെയ്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ കാലത്തിന് ശേഷം ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള പടമാണ് ശരിക്കും.
ഒക്കെ പക്ക.
എനിക്ക് തോന്നുന്നു ഈ ലോകത്തുള്ള എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു തീമാണ് music and dance and Michael Jackson. അത് അവർ അത്രയും കൺവിൻസിങ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല മ്യൂസിക്കാണ് പ്രശാന്ത് പിള്ളേർ, നല്ല സിനിമാറ്റോഗ്രാഫി ആൻഡ് ആ പീരീഡൊക്കെ കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആക്ടേഴ്സ് അവരൊരിക്കലും ആദ്യമായിട്ട് ആക്ട് ചെയ്താണെന്ന് തോന്നുന്നില്ല.
ജീവിക്കുകയായിരുന്നു.
ശരിക്കും നല്ല നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര ക്ലീൻ പടമാണ്, എല്ലാവർക്കും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഒന്ന് കാണാൻ പറ്റും.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എല്ലാവരും ഇഷ്ടപ്പെട്ടു. പിന്നെ ഈവൻ മ്യൂസിക് ആണെങ്കിലും എങ്ങനെയാണ് മേക്കിംഗ് ആണെങ്കിലും എല്ലാം കുട്ടികൾ അടിപൊളി.
സൂപ്പർ ഫിലിം ഉള്ള ഇത് വെറുതെ പറയല്ല, ഇത്രയും എനർജി. പിന്നെ ഒന്ന് മനസ്സിലായി, ചിലരൊക്കെ പറയുന്നില്ല ഞങ്ങൾക്ക് എനർജിക്ക് വേണ്ടിയിട്ട് ഡ്രഗ് അടിക്കുന്നു അല്ലെങ്കിൽ MDMA, ഇതൊന്നുമില്ലാതെ ഒരു സിനിമ കാണിച്ചു തന്നു. മനുഷ്യന് എനർജി എന്നുള്ള പോസിറ്റീവ് എനർജി വരുന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. What A climax എന്ന് പറഞ്ഞാൽ ആ പയ്യൻ ചെയ്തിരിക്കുന്നത് ഒരു രക്ഷയില്ല. I am really happy. ഇതുപോലുള്ള സിനിമകളാണ് സമൂഹത്തിന് എനർജി കൊടുക്കുന്നത്. ഡ്രഗ്സും ഡ്രിങ്ക്സും ഒന്നും ഇല്ലാതെ തന്നെ അവർ കാണിച്ചു തന്നത്. Super film, nothing else.
Sir, എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പറയുക, അടിപൊളി. സാർ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രഷ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഉറപ്പായിട്ടും ഈ സിനിമ പ്രോത്സാഹിപ്പിക്കേണ്ട സിനിമയാണ്. കാരണം ഡാൻസ് അതിമനോഹരമായിട്ട്, ഇത്രയും മനോഹരമായിട്ട് മലയാള സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. കാരണം ഗംഭീര ഒരു പുതിയ ഡയറക്ടറിന്റെ വരവ് കൃത്യമായിട്ട് അറിയാറുണ്ട്. പിന്നെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ ഓർത്തു വയ്ക്കാനും കുറെ നല്ല മുഖങ്ങൾ, പുതിയ ഫ്രഷേഴ്സിനെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അത്ര രസമായിട്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട്, കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. ഈ സിനിമ കഴിയുമ്പോൾ ഒരു എല്ലാവരും പറയുന്നൊരു വാക്കാണ്, ഒരു നിറവുണ്ടായിരുന്നു ഈ സിനിമ. അതുകൊണ്ട് വിജയിക്കേണ്ട സിനിമയാണ്. ഇതിനു മുൻപ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്കില്ല. അത്രയും നൊസ്റ്റാളജിക് ആണ്. ഈ ഒരു 80s 90സിലൊക്കെ 85ലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു നൊസ്റ്റാളജി ഉണ്ടാക്കുന്ന മുഹൂർത്തങ്ങൾ ധാരാളമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സാർ, എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ നെക്സ്റ്റ് ജനറേഷൻ നന്നായിട്ട് ഡാൻസ്, ഒരു ഫിലിം ഹിറ്റ് ആവട്ടെ.
സാർ, പഴയ ബ്രേക്ക് ഡാൻസ്, ഡിസ്കോ പഴയൊരു ബ്രേക്ക് ഡാൻസും ഡിസ്കോ ഒക്കെ ആണല്ലോ.
പറഞ്ഞ അതെ, ഷുവറായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഡാൻസ് എപ്പോഴും ഇഷ്ടമല്ലോ.
നല്ല സിനിമയാണ്. വിനോദ് ചേട്ടൻ ചെയ്യുന്നേക്കുന്ന സിനിമ it's very nice. കുറേ കാലമായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ച സിനിമ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം കുറേ പുതിയ ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ട്. Let's welcome them all. നല്ല നല്ല ആർട്ടിസ്റ്റ്, നല്ല performance, very talented actors actually. So it was like a cheers up, very nice.
അല്ലാതെ ടൈറ്റിൽ പറഞ്ഞ പിള്ളേർ ഞെരിച്ചു.
അതെ, ഇപ്പൊ എനിക്ക് ആ സംഭവം ക്ലിയർ ആയി. ആക്ച്വലി പിള്ളേർ ജനിച്ചു.
പടം നല്ല ഗംഭീര പടം. ഞാനത് 2019 മുതൽ കേൾക്കുന്നതാണ് ഈ പടം. അപ്പോൾ മാത്രമല്ല സുഹൃത്തുക്കളുടെയും കൂടെ ഒരു പടമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ കാത്തിരുന്നത്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൗമാരകാലമാണ്, അതൊരു 80-90 കാലഘട്ടം കൂടിയാണല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. അത് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും സ്പോയിലർ അലേർട്ടൊന്നും ആവണ്ട, കാരണം ഇപ്പം നമ്മൾ കുറച്ച് ഈ പറഞ്ഞ മാതിരി ഏറ്റവും എന്താ പറയണ്ടേ, മാർജിനലൈസ്ഡ് ആയിട്ട് പോകുന്ന മനുഷ്യന്മാരും അവരുടെ കൂട്ടായ്മകളും അതുണ്ടാക്കുന്ന ഒരു മുന്നേറ്റങ്ങളുണ്ടല്ലോ. ഒരൊറ്റ ക്യാരക്ടറിലൂടെ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണണം, എന്തായാലും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ് അത്. നല്ല സിനിമ.
Really like it. എല്ലാവർക്കും വളരെ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു മൂവിയാണ്. എല്ലാവരുടെയും ഫസ്റ്റ് മൂവിയാണ്. So everybody like it.
പിള്ളേരുടെ ഞെരുപ്പാണ്, പിള്ളേരുടെ ഞെരുപ്പാണ്. നാളെ മുതൽ കേരളം കംപ്ലീറ്റ് ഈ വേവിലാവുന്ന ഞാൻ വിചാരിക്കുന്നത്. Such a genuine film. അതാ ഞാൻ അവരെ ഡാൻസ് കളിക്കാൻ പറ്റില്ലേ? That's it. Anyway, ഭയങ്കര പ്രതീക്ഷയിലാണ്, വലിയ പ്രതീക്ഷയിലാണ്. ജനങ്ങളെല്ലാം തിയേറ്ററിൽ വന്ന് കാണുക. നമുക്ക് ചെയ്യാനുള്ളത് മാക്സിമം നമ്മൾ ചെയ്തു. ഒത്തിരി കഷ്ടപ്പെട്ട സിനിമ പുറത്തേക്ക് വന്നത്. സോ പ്രേക്ഷകർ കൂടി നമ്മളിപ്പം നിന്നാലാണ് ഇതുപോലുള്ള സിനിമകൾ ഇനി ഉണ്ടാവുക. Thank you so much.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.